എൻ്റെ പ്രിയരെ, നിങ്ങൾക്കറിയാമോ, Marco എന്ന unni mukundan സിനിമ കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. വലിയ തോതിൽ അത് തിയേറ്റർ വിജയം കൈവരിക്കുകയും ചെയ്യുകയാണ്. പാൻ ഇന്ത്യൻ വിജയം നേടാൻ മാത്രം അതിൻ്റെ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുന്നു. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് unni mukundan എന്നാണ്. മലയാള സിനിമയിൽ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന, കൃത്യമായ ലക്ഷ്യബോധത്തോടെ കരിയറിനെയും ജീവിതത്തെയും നോക്കിക്കാണുന്ന ഒരു യുവാവാണ് unni mukundan എന്ന് നിങ്ങൾക്ക് തോന്നാറില്ലേ? Marco ജൂനിയർ എന്ന ക്യാരക്ടർ മിഖായേൽ എന്ന സിനിമയുടെ സ്പിൻ ഓഫ് ആയാണ് എന്നും അതിൻ്റെ വിജയത്തിനായി താൻ ട്രെയിനിങ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഏഴ് വർഷമായി ഫൈറ്റ് സിനിമകളിൽ നിന്നും മാറി നിൽക്കുന്നതിൻ്റെ ക്ഷീണം മാറ്റാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്നും അതിനാൽ ഈ സിനിമയിൽ അത് ഞാൻ അണ്ടർലൈൻ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു വച്ചിരുന്നു. ഈ സിനിമ അതിനു വേണ്ടിയുള്ളതാണെന്നും ആയതിനാൽ ഈ സിനിമയെ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ വലിയ പരിശ്രമം ഇതിനായി ഞാൻ നൽകുമെന്നും അദ്ദേഹം ഉറച്ചു പറയുകയുണ്ടായി. കരിയറിനെക്കുറിച്ച് ഇത്രയ്ക്ക് ദീർഘവീക്ഷണത്തോടെ സംസാരിച്ച് കേട്ടിട്ടുള്ളത് പൃഥ്വിരാജ് മാത്രമായിരിക്കും. ആഗ്രഹം, പരിശ്രമം, അർപ്പണബോധം തുടങ്ങിയ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനാൽ തന്നെയാണ് ഉണ്ണിമുകുന്ദൻ്റെ കരിയർ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് unni mukundan എന്നതിനുള്ള ഉത്തരം അതാണ്. ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ അദ്ദേഹത്തിനുണ്ടാകട്ടെ എന്ന് ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.